ഞാൻ പണ്ട് തൊട്ടേ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ടേ ഞാൻ മഞ്ജു ചേച്ചിയുടെ ഭയങ്കര ഫാനാണ്.
മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നായികമാരിൽ ഒരാളാണ് മഞ്ജു വാര്യരും ഭാവനയും. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഒരു വേദിയിൽ ഒരുമിച്ചെത്തിയിരിക്കുകയാണ് മഞ്ജു വാര്യരും ഭാവനയും. ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് രണ്ടുപേരും എത്തിയിരിക്കുന്നത്. ആരാധകരുടെ വലിയൊരു കൂട്ടം തന്നെ മഞ്ജുവിനെയും ഭാവനയെയും കാണാനായിട്ട് എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത് ഭാവനയെക്കുറിച്ച് മഞ്ജു വാര്യർ പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ്. മഞ്ജു വാര്യർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ ഹൃദയത്തോട് അടുത്ത് ചേർത്ത് പിടിച്ചിരിക്കുന്ന ഭാവനയ്ക്കൊപ്പമാണ് ഈ വേദി പങ്കിടുന്നത്. നമുക്കെല്ലാവർക്കും പ്രചോദനമായിട്ടുള്ള, നമുക്ക് പല കാര്യങ്ങളിലും മാതൃക കാണിച്ചു തന്നിട്ടുള്ള വളരെ മനോഹരിയായിട്ടുള്ള സ്ത്രീയാണ് ഭാവന. എനിക്ക് അങ്ങേയറ്റം ഒരുപാട് സ്നേഹവും ആരാധനയും സ്നേഹവുമുള്ള കുട്ടിയാണ് ഭാവന. ഭാവനയുടെ കൂടെ വേദിയിൽ നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമെന്നാണ് മഞ്ജു വാര്യർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഭാവന മഞ്ജുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ: മഞ്ജു ചേച്ചിയുടെ കൂടെ ഇങ്ങനെയൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് ആദ്യമായാണ്. വളരെ സ്പെഷ്യലാണ് എനിക്ക്. സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനാണ് ഞാൻ. അത് കഴിഞ്ഞ് ഒരുപാട് അടുത്തു നല്ല ഫ്രണ്ട്സായി. ഇത്രയും കാലത്തിന് ശേഷം ഒരുമിച്ച് ഒരു ഈവന്റിന് എത്തുന്നത് ആദ്യമായാണ് എന്നാണ് ഭാവന പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മഞ്ജുവിനെയും ഭാവനയെയും കാണാൻ നിരവധി ആരാധകരാണ് അവിടെ തടിച്ചു കൂടിയിരുന്നത്.